ഇന്ത്യയിലെ MSME മേഖല, പ്രധാനമായിട്ടും മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് മേഖല ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്നുണ്ട്. ഏകദേശം 80% സംരംഭങ്ങളും അനൗദ്യോഗിക വായ്പാ മാർഗങ്ങളെയാണ് ഇതിനായിട്ട് ആശ്രയിക്കുന്നത്. നമുക്കറിയാം, പരമ്പരാഗത ബാങ്കുകളുടെ ഉയർന്ന പലിശ നിരക്കുകളും നീണ്ട അംഗീകാര പ്രക്രിയകളും കാലയളവുമൊക്കെ ഈ ഒരു അവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഈ ഒരു നീണ്ട പ്രക്രിയ ബിസിനസ് വികസനത്തെ തന്നെ കാര്യമായി തടസ്സപ്പെടുത്തുന്നു. എന്നാൽ ഇന്നത്തെ വിപണിയിലെ ആവശ്യം വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ചെറുകിട ബിസിനസ് വായ്പാ രംഗത്ത് ഒരു പുതിയ സമീപനവുമായിട്ട് flexi loans അവതരിച്ചിരിക്കുകയാണ്. വേഗതയും എളുപ്പവുമുള്ള ഒരു ധനസഹായ പ്ലാറ്റ്ഫോമാണ് flexi loans നൽകുന്നത്. ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ പറയുകയാണെങ്കിൽ കൊളാട്രൽ ആവശ്യമില്ലാത്ത ധനസഹായമാണ്, അതായത് ഈട് നൽകേണ്ടതില്ല. ഇനി അതുപോലെ തന്നെ വേഗത്തിലുള്ള ഫണ്ട് വിതരണമാണ് നടക്കുന്നത്. സോ വായ്പ അംഗീകരിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. മാത്രമല്ല, അപേക്ഷ പൂർണ്ണമായിട്ട് ഡിജിറ്റലാണ്. പ്രധാന രേഖകളായിട്ടുള്ള PAN card, Aadhaar card, bank statement എന്നിവ മാത്രം ഇതിനെ മതിയാകും. ഒപ്പം അനുയോജ്യമായിട്ടുള്ള തിരിച്ചടവ് ഓപ്ഷനുകളും ലഭ്യമാണ്. സോ 12 മുതൽ 36 മാസം വരെ തിരിച്ചടവ് കാലാവധിയും ലഭിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബിസിനസിന്റെ പണലഭ്യതയ്ക്ക് അനുസരിച്ച് EMIകളായോ അല്ലെങ്കിൽ ഒറ്റത്തവണയായിട്ടുള്ള ബുള്ളറ്റ് പേയ്മെന്റുകളായിട്ടോ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനായിട്ട് സാധിക്കും. ഇതിനുള്ള സൗകര്യവുമുണ്ട്. മാത്രമല്ല, ക്രെഡിറ്റ് അനുസരിച്ചുള്ള പലിശ നിരക്കാണ് വരിക. പ്രതിമാസം 1% മുതൽ ആരംഭിച്ച് ഓരോ ബിസിനസിന്റെയും ക്രെഡിറ്റ് യോഗ്യത അനുസരിച്ച് ഇത് വ്യത്യാസപ്പെടും. രാജ്യമെമ്പാടും സേവനം ലഭ്യമാണ്. വെബ്സൈറ്റിലൂടെയും അതോടൊപ്പം തന്നെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയും ഈ സേവനം രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ വിശ്വസനീയവും അതോടൊപ്പം തന്നെ കാര്യക്ഷമവുമായിട്ടുള്ള ഒരു ബദലായി flexi loans പ്രവർത്തിക്കുന്നതിനൊപ്പം തന്നെ ബിസിനസ് വളർച്ചയ്ക്കും പുരോഗതിക്കും ആവശ്യമായിട്ടുള്ള ഫണ്ട് നേടാൻ സംരംഭകരെ ഇത് സഹായിക്കുകയും ചെയ്യും. കൂടുതൽ വിവരങ്ങൾ അറിയാനും അപേക്ഷിക്കാനും ഈ വീഡിയോയുടെ ബയോയിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുള്ള ലിങ്ക് നിങ്ങളെല്ലാവരും സന്ദർശിക്കുക.